സമേതം ബന്ധുമിത്രാദികൾ അത്യാവശ്യം നല്ല അഭിപ്രായം വരുന്നുണ്ട്. അപ്പോൾ ആ പടം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പുതിയ പടത്തിൻ്റെ പൂജയ്ക്ക് എത്താൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ ഇത് ചെയ്യുന്നുണ്ട്. സ്റ്റോറി ഫുള്ള് വായിച്ചതാണ്. അത്യ കിടിലം പരിപാടിയാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു ആ പറയുന്ന രീതിയിൽ തന്നെ നമുക്ക് ഫ്രെയിമിലും കൊണ്ടുവരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടുത്ത ഹിറ്റാണ് സാധനം.
സുബിൻ സൂപ്പർ ഹിറ്റുകൾ മാത്രം തിരഞ്ഞു പിടിച്ച് ചെയ്യുന്നു എന്നൊരു.
അയ്യോ അന്നാ ചുമ്മാ ഇരി. അങ്ങനെയല്ല, കിട്ടുന്ന സാധനമെല്ലാം നല്ലതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹമേ ഉള്ളൂ. അല്ല, പിന്നെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ചെയ്യുന്നതെല്ലാം ഹിറ്റ് അടിക്കണമെന്ന് തന്നെയാണല്ലോ ആഗ്രഹം. ആരും ഒരു പടം മോശമാവാൻ വേണ്ടിയിട്ട് എടുക്കുന്നില്ല, എല്ലാം ഹിറ്റ് അടിക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഈ പടവും നമ്മൾ അതുപോലെ തന്നെ പ്രതീക്ഷിക്കുന്നു.
പുതിയ ചിത്രം വേറെ ഏതാ ഉള്ളത്? ഇനി അടുത്ത ഏതാ ഉള്ളത്?
ഇനി ഒന്ന് രണ്ട് പടമുണ്ട്. അത് ഇനി ആ, ഞാനത് ഇപ്പൊ പറയുന്നില്ല. ഓ, ഒന്ന് രണ്ട് പടമുണ്ട്. ആ ജൂലൈയിലൊരു പടം വന്നിട്ടുണ്ട്. അത് ചെറിയൊരു ഏ, ഒരു ഒരു എൺപത് ശതമാനം ഓക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇനി ചില പ- ആ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നു.
ആ ഷൂട്ടിങ് തുടങ്ങാൻ പോണതാണോ?
ഈ പടം കഴിഞ്ഞ ഉടനെ അത് തുടങ്ങും.
ആ.
അതും അത്യാവശ്യം വലിയൊരു ടീമാണ്.
ഓ ഓ ആ. ആ ഡയറക്ടറിന്റെ പേര് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന്.
ഞാനത് പിന്നെ പറയാം. പറയാം ഒരു കാരണം ഒരു ഇരുപത് ശതമാനം കൺഫേം ആവാൻ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് അത് ഇന്നേ അറിയാൻ പറ്റത്തുള്ളൂ.
ആ.
അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അതിൻ്റെ കൺഫർമേഷൻ അറിയാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
ആ. ആ, ഓക്കെ ഓക്കെ.